ഓർമ്മയുണ്ടോ ഗാബയിൽ ഇന്ത്യ നേടിയ ചരിത്ര വിജയം? 2020-21 സീസൺ Boarder Gavaskar Trophy. ബ്രിസ്ബേനിലെ ഗാബ സ്റ്റേഡിയം. 32 വർഷമായി കങ്കാരുക്കൾ ആരോടും തോൽക്കാതെ തലയുയർത്തി നിന്ന എതിരാളികളുടെ എല്ലൂരി സൂപ്പടിച്ചുകൊണ്ടിരുന്ന മൈതാനം. ഗാബ എന്ന് കേട്ടാൽ കളിക്കാർ ഓസ്ട്രേലിയൻ പേസർമാരെ ഓർത്ത് മുട്ടിടിച്ചിരുന്ന സമയം. പരമ്പര 1-1 സമനിലയായതിനാൽ ഇതായിരുന്നു സീരീസ് ഡിസൈഡർ. ഗാബ സ്റ്റേഡിയത്തേക്കാൾ ഉപരി ഇന്ത്യയെ വലച്ചിരുന്നത് പരിക്കായിരുന്നു. ക്യാപ്റ്റനായിരുന്ന കോഹ്ലിയില്ലാതെ ഇറങ്ങിയ ഇന്ത്യയെ പലരും മത്സരത്തിന് മുൻപേ എഴുതിത്തള്ളിയിരുന്നു. ബോളിങ്ങിൽ ബുംറയും ഷമിയുമൊന്നും ഇല്ലായിരുന്നു എന്നതും ഓർക്കണം. പക്ഷേ ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സ് സ്കോറായ 369-ന് മറുപടിയായി ഇന്ത്യ 336 റൺസ് നേടി തിരിച്ചടിച്ചു. നടരാജനും ഷർദുൽ ഠാക്കൂറും വാഷിംഗ്ടൺ സുന്ദറും യുവതാരങ്ങളുടെ പരിഭവമില്ലാതെ ഇന്ത്യക്കായി എറിഞ്ഞു തകർത്തു. ലബുഷൈന്റെ സെഞ്ചുറിയും ടീം പെയിനിന്റെ 50യുമാണ് ഓസീസിന് കരുത്തായത്. 3 വിക്കറ്റ് വീതമാണ് നടരാജനും സുന്ദറും ഠാക്കൂറും നേടിയത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ 6-ന് 186 എന്ന നിലയിൽ തകർന്നപ്പോൾ ഠാക്കൂറും സുന്ദറും വീണ്ടും 50യുമായി അവതരിച്ചു. ഠാക്കൂർ 67ഉം സുന്ദർ 62ഉം റൺസ് നേടി ഇന്ത്യയെ ഓസ്ട്രേലിയൻ ടോട്ടലിന് അടുത്തെത്തിച്ചു. 5 വിക്കറ്റെടുത്ത ഹേസൽവുഡായിരുന്നു ഇന്ത്യൻ മുൻനിരയെ തകർത്തത്. ഇന്ത്യ 33 റൺസിൻ്റെ ലീഡ് വഴങ്ങി. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിനെ 294 റൺസിൽ എറിഞ്ഞിടാൻ ഇന്ത്യക്കായി. സിറാജും ഠാക്കൂറും ചേർന്ന് തീതുപ്പിയപ്പോൾ ഓസീസ് 294 റൺസിന് പുറത്ത്. സ്മിത്തിന്റെ 55 റൺസായിരുന്നു ടോപ്പ് സ്കോർ. ഇന്ത്യക്ക് വിജയലക്ഷ്യം 328 റൺസ്. ഓസീസ് ബോളിംഗ് വെച്ച് നോക്കുമ്പോൾ ഈ റൺസ് അവർക്ക് ധാരാളമായിരുന്നു. ഇന്ത്യ ചേസിംഗ് തുടങ്ങി. രോഹിത് 7 റൺസിന് തന്നെ പുറത്ത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ 114 റൺസിൻ്റെ കൂട്ടുകെട്ടോടെ പൂജാര ഗിൽ സഖ്യം തിരിച്ചടിച്ചു. പക്ഷേ സ്കോർ 132-ൽ വെച്ച് 91 റൺസുമായി ഗില്ലിനെ ലയൺ പുറത്താക്കുന്നു. ക്യാപ്റ്റൻ രഹാനെ ക്രീസിലെത്തുന്നു. ഏകദിന ശൈലിയിൽ രഹാനെ 22 പന്തിൽ 24 റൺസ് അടിച്ച് സ്കോർ 166 നിൽക്കെ രഹാനെയും പുറത്ത്. പന്തിനെ കൂട്ടുപിടിച്ച് പൂജാര സ്കോർ 228 വരെ എത്തിക്കുന്നു. എന്നാൽ പൂജാര 56 റൺസോടെ കമ്മിൻസിന് വിക്കറ്റ് നൽകി പുറത്താകുമ്പോൾ ഇന്ത്യക്ക് വിജയിക്കാൻ 100 റൺസ് കൂടി വേണമായിരുന്നു. തുടർന്നെത്തിയ മയാങ്ക് അഗർവാൾ 9 റൺസിന് കൂടി പുറത്തായപ്പോൾ ഇന്ത്യ 265-ന് 5 വിക്കറ്റ് എന്ന നിലയിൽ. എന്നാൽ പിന്നീട് ഇന്ത്യ കണ്ടത് വാഷിംഗ്ടൺ സുന്ദറിനെ കൂട്ടുപിടിച്ച് പന്ത് പോരാട്ടം മുന്നോട്ട് നയിച്ചു. അർദ്ധ സെഞ്ചുറിയും കടന്ന് പന്ത് കുതിച്ചപ്പോൾ നോ ലുക്ക് സിക്സ് ഉൾപ്പെടെ സുന്ദർ 29 പന്തിൽ 22 റൺസ് അടിച്ച് സ്കോർ ബോർഡ് അതിവേഗം ചലിപ്പിച്ചു. സുന്ദർ 22 റൺസിൽ പുറത്താവുമ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് വെറും 10 റൺസ് മാത്രമായിരുന്നു. ഠാക്കൂർ വേഗം പുറത്തായെങ്കിലും പന്തിനെ തടയാൻ ഓസീസിനായില്ല. 89 റൺസുമായി ഋഷഭ് പന്ത് 32 വർഷത്തെ ഓസീസിന്റെ ആധിപത്യം അവസാനിപ്പിച്ചു. ഇന്ത്യക്ക് പരമ്പര. ഒരു കൂട്ടം യുവതാരങ്ങളുടെ പോരാട്ടവീര്യത്തിന്റെ വിജയം.